നെല്ലിക്കുഴിയിലെ ആളില്ലാതിരുന്ന വീട്ടിൽ പട്ടാപ്പകൽ മോഷണം. എട്ട് പവനോളം സ്വർണവും ലാപ്ടോപ്പുമാണ് കവർന്നത്. കോതമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം പരിശോധന നടത്തി. ജനസാന്ദ്രതയുള്ള നെല്ലിക്കുഴിയിൽ പകൽ സമയത്തുണ്ടായ മോഷണം ആശങ്കപ്പെടുന്നതാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ജനത്തിരക്കേറെയുള്ള നെല്ലിക്കുഴി ടൗണിന്റെ തൊട്ടടുത്താണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. പഞ്ചായത്ത് ഓഫീസിന് പിൻഭാഗത്തായുള്ള ഓഡിറ്റോറിയത്തിന് സമീപത്താണ് കവർച്ച നടന്ന വീട്. ഫർണിച്ചർ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന വേങ്ങത്താല ഈസയുടെ വീടാണിത്. ഇരുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് താമസം. താഴത്തെ നില കടമുറിയാണ്. അടുക്കള ഭാഗത്ത് ഗ്രില്ലുകൊണ്ടുള്ള ജനലിന്റെ പൂട്ട് കൈകൊണ്ട് തുറന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന എട്ട് പവനോളം സ്വർണവും ഒരു ലാപ്ടോപ്പും മോഷ്ടിക്കപ്പെട്ടു. അലമാര പൂട്ടിയിരുന്നെങ്കിലും താക്കോൽ അവിടെ തന്നെ ഉണ്ടായിരുന്നത് മോഷ്ടാവിന് എളുപ്പമായി. രണ്ട് ലാപ്ടോപ്പുകൾ ഉണ്ടായിരുന്നതിൽ പുതിയതാണ് കൊണ്ടുപോയത്. ഈസ വ്യാപാരാവശ്യത്തിന് പുറത്തുപോയിരുന്നു. ഭാര്യ ഷാജിദ പുതിയ വീട് പണിയുന്നിടത്തുമായിരുന്നു. രാവിലെ എട്ടരയ്ക്കാണ് ഷാജിദ വീട്ടിൽ നിന്നും പോയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. അലമാരയിലെ സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിൽ കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് സംഘം വിരലടയാളം ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ട്.
എട്ടേകാൽ എട്ടേ മുക്കാൽ ഒമ്പത് മണിയുടെ ഉള്ളിലാണ് ഞാൻ അവിടുന്ന് പോയത്.
ഉം.
പിന്നെ പതിനൊന്ന് മണിക്ക് വന്നെങ്കിലും അത് ശ്രദ്ധിച്ചില്ല. ഒരു പന്ത്രണ്ടേകാ ഒരു പന്ത്രണ്ടര മണിയായപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടേക്കണത്.
ഉം.
അത് ഒക്കെ വലിച്ചു വാരി ഇട്ടേക്കണതൊക്കെ കണ്ടപ്പോൾ സ്വർണ്ണവും കൊണ്ടുപോയിട്ടുണ്ട്, ലാപ്പ് കൊണ്ടുപോയി.
ഉം. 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 ഉം.
പിന്നെ വല്ല അലമ്പ് പിടിച്ചവിടെ ഇട്ടേക്കണത്.
ഉം.
പോലീസ് ക്യാമറയിലൊക്കെ നോക്കണ്ട്.
ഉം.
പകലാണ് സംഭവിച്ചത്. അപ്പോൾ അത് കാരണം എവിടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു ധാരണയിലിരിക്കുന്നു. അഞ്ചെട്ട് പവനുണ്ട്. അത് മോക്കടെ സ്വർണ്ണം, എന്റെയും കൂടിയല്ല.
ഉം.
ഈസ ഷാജിദ ദമ്പതികളുടെ മകൾ ഫാത്തിമയുടേതാണ് സ്വർണ്ണാഭരണങ്ങൾ. മാലയും ലോക്കറ്റും കമ്മലുമാണുള്ളത്. മകന്റേതാണ് ലാപ്ടോപ്പ്. മോഷ്ടാക്കളെ കണ്ടെത്താൻ പോലീസ് ഊർജിത ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങളുൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. നെല്ലിക്കുഴി അന്യസംസ്ഥാന തൊഴിലാളികൾ ധാരാളമുള്ള പ്രദേശമാണ്. പകൽ സമയത്തുണ്ടായ മോഷണം നാട്ടുകാരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. വീടിനെക്കുറിച്ച് അറിയാവുന്നവരാകും മോഷ്ടാക്കൾ എന്നാണ് നാട്ടുകാരുടെ സംശയം. എത്രയും വേഗം മോഷ്ടാക്കളെ പിടികൂടുകയും വേണം.
തൊട്ടപ്പുറത്ത് ഷോപ്പ് നടത്തുന്ന ആളാ. നമ്മുടെ ഷോപ്പാണത്, എസ് എൽ അപ്പോൾസറി എന്ന് പറഞ്ഞു. പക്ഷേ ഇത് എൻ്റെ ഒരു നിഗമനം വെച്ച് നോക്കുവാണെങ്കിൽ ഇത് അറിയാവുന്ന ഒരാൾ തന്നെയായിരിക്കും ഇതിൻ്റെ ഇതിന് ഒരു ഇത് കൊടുത്തേക്കണത്. കാരണം ഭായിമാരും അങ്ങനെ പകൽ സമയത്തൊന്നും കയറാൻ സാധ്യതയില്ല. പിന്നെ എന്നാ പ്രത്യേകിച്ച് എന്നാ പറഞ്ഞ, ഇങ്ങനൊരു സംഭവം നടന്നാൽ എല്ലാവരും ഒരു ഏഹ്, ഒരു ഒരു പേടി സ്വപ്നമായിട്ട് മാറിയേക്കുവാണ് പകൽ സമയത്ത് ഇങ്ങനെ സംഭവം നടന്നതിൽ.
G T V news, Nellikuzhi.